ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ വീട്ടുവിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ തീരെ പൊതുവേ മടിയാണ്. അപ്പോഴെനിക്ക് എന്താ ഉളുക്കി പിടിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ, തീരെ വയ്യ കേട്ടോ. അപ്പോഴേ മക്കളെയും കൊണ്ടൊക്കെ അടുക്കളപ്പണി എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് പിന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ ചെന്നാൽ അവരെന്നെ ഓടിക്കും. തേങ്ങ തിരിയാനും എന്തെങ്കിലും എനിക്ക് ഈ പിന്നെ ഭയങ്കരമായിട്ട് വേദന കേട്ടോ. അപ്പോഴതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്ക് അടുക്കള വിശേഷങ്ങളൊന്നും കാണിക്കേണ്ട, നമുക്ക് എന്താ ഒന്ന് സുന്ദരിയാവാമെന്ന് വിചാരിച്ചു. ഒത്തിരി ദിവസമായില്ലേ നമ്മൾ സുന്ദരിയായിട്ട്. അപ്പോഴ് സുന്ദരി ആവാന്നൊക്കെ വിചാരിച്ചു. ഇന്നലെ ഞാൻ ഇത് തന്നെ ചെയ്തത് കേട്ടോ. അപ്പോഴ് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സുപ്പുവിനെ കാണാനാണ് എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോഴ് എനിക്ക് അങ്ങനെയൊക്കെ തന്നെയാണ്, എപ്പോഴും ചിരിച്ച് കളിച്ചിങ്ങനെ നടക്കാനാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. നിങ്ങളെപ്പോലെ തന്നെയാണ്. വിഷമിച്ചിരിക്കാൻ എന്താ വിഷമം ഉള്ളിലുണ്ട്, എന്നാലും നമ്മൾ സന്തോഷമായിട്ടിരിക്കുക എപ്പോഴും. അപ്പോഴെന്നെ കാണുന്ന നിങ്ങൾക്കും എൻ്റെ വീട്ടുകാർക്കും ഞാൻ സന്തോഷമായിട്ടിരിക്കുന്ന തന്നെ കാണാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോഴുള്ളിലെ സങ്കടമൊക്കെ ഉണ്ടെങ്കിലും നമ്മളങ്ങോട്ട് സന്തോഷമായിട്ടൊക്കെ ചിരിച്ച് കളിച്ചൊക്കെ പോവാം കേട്ടോ. മറ്റൊന്നും വിചാരിക്കണ്ട. അപ്പോഴ് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കുമുറിയിലൊന്നും നമുക്ക് കയറാനൊക്കാത്തത് കൊണ്ട് പിന്നെ ചന്ദനക്കുറിയൊന്നും ഇട്ടില്ല കേട്ടോ. നമുക്കിനി 10-16 ദിവസത്തേക്ക് അമ്പലത്തിലൊന്നും പോകാനൊക്കത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ കേട്ടോ, അതുകൊണ്ട് രാവിലെ കുളിച്ച്. അപ്പോഴും ഞാൻ വിചാരിച്ചു നമുക്കെന്നാൽ ഒന്ന് ഇന്നലെ ഞാൻ ചെയ്തത് തന്നെ ഒന്ന് ചെയ്യാം. അപ്പോഴേ കമൻ്റൊക്കെ വരുന്നു കേട്ടോ. അപ്പോഴേ ഇന്നലെ ഒരു കമൻറ്റ് വന്നു. ഞാൻ പിന്നെ അത് പിന്നെ ഞാൻ റിപ്ലൈ ഒന്നും കൊടുത്തില്ല. അപ്പോഴാ മുടി എനിക്ക് കുറവാണെന്ന് തന്നെ പറഞ്ഞിട്ടാണ് നമ്മൾ ഓരോന്നും നമ്മളിപ്പം മുടിക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മുട്ടയൊക്കെ തകർത്ത് വാരി നമ്മൾ തലയിൽ ഓംലേറ്റൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ചെയ്യുമ്പോഴും നമ്മൾ മുടിയില്ലാത്ത ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് എനിക്ക് മുടി വേണം, അതിനായിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും നിങ്ങൾക്ക് ഇത് ചെയ്തിട്ട് മുടിയില്ല, അപ്പോൾ മുടി വെട്ടിയിട്ട് തന്നെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോഴെന്തെങ്കിലും വ്യത്യാസങ്ങൾ നമുക്ക് മുടി വളരുന്നതാണെങ്കിൽ നമുക്ക് നിങ്ങളെയും കൂടെ കാണിക്കാം. അപ്പോഴെനിക്ക് സന്തോഷമാവുമല്ലോ കേട്ടോ. അപ്പോൾ ഈ കമൻറ്റിൽ ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുന്നത് നിങ്ങൾ ചെയ്തിട്ട് മുടി വളരുന്നില്ല, എനിക്ക് പൊതുവേ മുടി കുറവായിരുന്നു, അപ്പോഴും ഞാനിപ്പം ചെയ്ത് തുടങ്ങിയതല്ലേ ഉള്ളൂ, നമുക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടുവാണെങ്കിൽ അത് നിങ്ങളെ കൂടി കാണിക്കാം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോഴ് ഏത് കുഞ്ഞാടാണെന്ന് അറിയത്തില്ല വന്ന് എന്നോട് ചോദിച്ചത് കേട്ടോ, നിങ്ങളിത് ചെയ്തിട്ട് നിങ്ങൾക്ക് മുടി കുറവാണെന്നത്തെ ഒരു കമൻറ്റ്. ഞാനത് എടുത്ത് മാറ്റി കേട്ടോ കമൻറ്റ്.
എന്തിനാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏത് കുഞ്ഞാടാണെങ്കിലും പറഞ്ഞിട്ട് തന്നെയാണ് എനിക്ക് മുടി കുറവാണ്. അപ്പോഴാ മുടി ഇത്തിരിയെങ്കിലും ഒന്നാവാൻ വേണ്ടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മുട്ടയൊക്കെ ആ വീഡിയോയ്ക്ക് താഴെയാണ് നമുക്ക് കമൻറ്റ് വന്നത് കേട്ടോ, ഇല്ല മുട്ട തേച്ചത് കേട്ടോ. അപ്പോഴേ മുടി വളരാൻ തന്നെയാണ് നമ്മളും ഇതൊക്കെ ചെയ്യുന്നത്. ചേച്ചിമാരൊക്കെ ചെയ്യുന്നത് തന്നെയാണ് നമ്മളും ചെയ്യുന്നത്. അല്ലാതെ പുതിയതായിട്ട് നമുക്ക് വിദ്യകളൊന്നും അറിയത്തില്ല കേട്ടോ. ചേച്ചിമാരൊക്കെ ചെയ്ത് അവർക്ക് എന്താ അവർക്ക് പ്രയോജനപ്പെട്ടു, അവരുടെ മുടിയൊക്കെ കിളിർത്തു. അത് തന്നെയാണ് നമ്മളതൊക്കെ കണ്ടു തന്നെയാണ് ഞാനും ചെയ്യുന്നത്. അത് ഓരോന്നും നമ്മൾ ചെയ്യുന്ന ഓരോന്നും. പിന്നെ ഞാൻ ചെയ്യുന്നത് എനിക്ക് എന്താ പിന്നെ നിങ്ങളെ ഒന്ന് കാണിക്കുകയും ചെയ്യാം, നമുക്ക് എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കൂടി ഒന്ന് കാണിക്കാം എന്നൊക്കെ വിചാരിച്ച തന്നെയാണ് കേട്ടോ വീഡിയോയ്ക്കകത്ത് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഇന്നും നമ്മുടെ ചേച്ചിമാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ഞാനും ഇങ്ങനെയൊക്കെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എനിക്കൊത്തിരി എന്താ നമുക്കത് ചെയ്ത് നമുക്ക് എന്താ നല്ല സക്സസ് ആവുകയാണെങ്കിലല്ലേ നിങ്ങളെ കൂടി നമ്മൾ കാണിക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത് പൊട്ടയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കാണിക്കത്തില്ല. ഇത് ആരും അങ്ങനെ കാണിക്കത്തില്ല കേട്ടോ. അങ്ങനെയൊന്നും പൊട്ടയാണെങ്കിൽ ആരും കാണിക്കത്തില്ല കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ എനിക്ക് നല്ലതാണെന്ന് തോന്നി. എനിക്ക് അത് എന്താ പറയുന്നത്, മലയാളം ഇതുവരെ ഇംഗ്ലീഷാണോ പറയുന്നതെന്ന് ചോദിക്കും. എന്താ നമുക്ക് അത് അങ്ങോട്ട് എന്താ പിള്ളേരെ പറയുന്നത്, ആ ആ ഇതാ നമുക്കത് സംഗതി നമ്മുടെ മുഖത്ത് അല്ലെങ്കിൽ മുടിയിൽ ഏറ്റ് എന്നുള്ള അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നിങ്ങളെ കൂടി നമ്മൾ അറിയിച്ച് അത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ചെയ്തത് തന്നെയാണ് നമ്മൾ ഇന്നും ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ എടുത്തേക്കുന്നത് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റങ്ങളും കൊണ്ടാണ് നമ്മളെല്ലാവരും എല്ലാം ചെയ്ത് കാണിക്കുന്നത്. ഞാൻ കേട്ടോ നമ്മളങ്ങോട്ട് വലിയ പൈസയൊന്നും കൊടുത്ത് വാങ്ങിച്ച് നമ്മൾ അങ്ങോട്ടൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും കൈകാര്യം ചെയ്യുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ എടുത്ത് ഓരോ കാര്യങ്ങളും ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എടുത്തേക്കുന്നത് നന്നായിട്ട് പൊടിച്ച പഞ്ചസാരയും തേനും കേട്ടോ. തേൻ നല്ല വില കുറവാണ്. പിന്നെ എനിക്ക് വേണ്ടി എൻ്റെ അണ്ണനെ എന്താ ചോദിച്ചാലും ഇന്നലെ വേറെ സംഭവം എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ചിരി വന്നു കേട്ടോ. വേറെ സംഭവം എനിക്ക് രാത്രി വാങ്ങിച്ചുകൊണ്ട് തന്നു. അപ്പോഴേ ഇന്നാളി ഞാൻ പറഞ്ഞു എനിക്ക് ഇച്ചിരി തേൻ വാങ്ങിച്ചുകൊണ്ട് വരണേന്നും പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് തന്നത്. തേൻ അങ്ങാടിക്കടയിൽ നിന്ന് ഞാൻ പറഞ്ഞില്ല, നല്ല തേനാട്ടോ. അപ്പോഴാദ്യമേ നമുക്ക് തിന്നാനൊക്കെ തോന്നി. ഇന്നലെ ഞാൻ തേച്ചതേ ഇങ്ങനെ അങ്ങ് ഒഴുകുമായിരുന്നു. തേനും പഞ്ചസാരയും കൂടെ ആകുമ്പോൾ ഉണ്ടല്ലോ ഇങ്ങനെ അങ്ങോട്ട് ഒഴുകാൻ തോന്നി. ഇപ്പം രണ്ടും കൂടെ അങ്ങോട്ട് കൂട്ടാവുമ്പോൾ അങ്ങോട്ട് ഒലിച്ചൊലിച്ചിറങ്ങും കേട്ടോ. അപ്പോഴിത് ഞാൻ മുഖത്ത് തേച്ചല്ലായിരുന്നു, ചേത്തേ നല്ല സൂപ്പറാട്ടോ. അപ്പോഴിന്ന് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് തേനും പഞ്ചസാര പൊടിച്ചതും കൂടെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്തോട്ട് അങ്ങോട്ട് നമുക്ക് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ മുഖമൊക്കെ നന്നായിട്ട്, ഞാൻ കുളിച്ചതാണല്ലോ, പൊട്ട് മാറ്റിയില്ലെന്നേ ഉള്ളൂ. അപ്പോൾ എന്താ ചെയ്യുവാണേലും നമ്മൾ നന്നായിട്ട് നമ്മുടെ മുഖവും ഇത്രയും ഭാഗം നന്നായിട്ട് പിന്നെ സോപ്പിട്ട് കഴുകിയിട്ട് ചെയ്യണം കേട്ടോ.
നമ്മുടെ കുഞ്ഞിക്കിളി വന്നു കേട്ടോ. കുഞ്ഞിക്കിളി ഇപ്പം അങ്ങ് എന്താണെന്നറിയത്തില്ല, മുട്ടയുണ്ടോ കുഞ്ഞുണ്ടോ ഒന്നും അറിയാൻ വയ്യ. അപ്പോഴും നന്നായിട്ട് നമുക്കിത് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. അപ്പോഴിത് നമുക്ക് നന്നായിട്ട് ഒന്ന് തേച്ച് പിടിപ്പിച്ചൊരു 10-20 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഇന്നിപ്പം തുടയ്ക്കുന്നുള്ളൂ. നേരാ ഞാൻ കുളിച്ചതല്ലേ, അപ്പോൾ ഇനിയിപ്പം കുളിക്കുന്നില്ല. അപ്പോൾ നമുക്ക് തുടച്ച് ടിഷ്യൂ വെച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. നമ്മുടെ സരസ്വനെ ഒരു ചക്കയുടെ മുന്നിൽ പിടിച്ചിരുത്തിയിട്ടാണ് ഈ മരുമകൾ വന്ന് ഇവിടെ ഫേഷ്യൽ ചെയ്യുന്നത് കേട്ടോ. സരസു ഇതൊന്നും അറിയുന്നില്ല. എന്നെ കണ്ടാ ഓടിക്കും. നീ എനിക്ക് ചക്കയും തന്നിട്ട് നീ ഇവിടെ ഫേഷ്യൽ ചെയ്യുവാന്നോടി. പാവം എൻ്റെ സരസു കേട്ടോ. നമുക്കൊരു ചക്ക ഉണ്ടായിരുന്നു കേട്ടോ, അത് അടത്തി. ഇന്ന് എല്ലാവരും ഉണ്ടല്ലോ, അതുകൊണ്ട് അടത്തി കേട്ടോ. അപ്പോഴ് നന്നായിട്ട് ഇതങ്ങോട്ട് തേച്ച് പിടിപ്പിക്കും കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിത് തേച്ച് പിടിപ്പിക്കാം.
പാപികളോടുകൂടെ ചേർന്നുകൊണ്ട് പാപത്തിന്റെ വഴിയിൽ പോകാതിരിക്കാൻ തമ്മിൽ തമ്മിൽ സൂക്ഷിച്ചുകൊള്ളണം.
ഞാൻ ഒരു വീഡിയോ കണ്ടതാ കേട്ടോ.
ഒന്നാമത്തെ ഞാൻ എന്റെ ആരംഭത്തിൽ പറഞ്ഞ കാര്യം
അപ്പോഴ് നല്ല അതിനും പിന്നെ ഈ വെളുത്തവരൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയും കുറ്റം പറയും കേട്ടോ. അപ്പോഴും നമുക്ക് വേറെ ആരുടെയും മുഖമൊന്നും കാണിക്കാനൊക്കത്തില്ല.
പാപികളുടെ വഴിയിൽ പരിശുദ്ധിയോടെ ജീവിക്കരുത്.
ഇതിപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലെ വേറെ ആരെയും മക്കളാണെങ്കിലും അവരാരും ഇരിക്കത്തില്ല. അപ്പോഴും എനിക്ക് എൻ്റെ മുഖം കാണിച്ചല്ലേ പറ്റത്തുള്ളൂ.
കാര്യം യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തിലെ രാപ്പകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ
പിന്നെ അങ്ങനെയൊക്കെ ഇങ്ങനെ നമ്മൾ വേറെ വീഡിയോയ്ക്കകത്തും വേറെ ചെയ്യുന്നവരൊക്കെ അവരെയൊക്കെ തെറി വിളിക്കുന്നതായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോഴും നിങ്ങളെന്താ നിങ്ങളുടെ മുഖത്ത് ചെയ്ത് കാണിക്കാത്തേ?
ആമേൻ. ഈ പാപികളോട് കൂടെ ചേർന്നുകൊണ്ട് അവൻ ഈ പാപവഴിയിൽ പോകാതെ അവൻ തന്നെത്താൻ കാത്തു സൂക്ഷിക്കണം.
പക്ഷെ ചിലരൊക്കെ ഇങ്ങനെ കയ്യിലൊക്കെയല്ലേ വെച്ച് അവർ കാണിക്കത്തുള്ളൂ. പക്ഷെ ഞാൻ പിന്നെ നമ്മുടെ മുഖം കാണിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ നമ്മുടെ മുഖത്തിട്ട് കാണിക്കുക കേട്ടോ.
അതിനുവേണ്ടി രൂപപ്പെട്ടിരിക്കുന്നതാണ് ദൈവത്തിന്റെ ഈ ന്യായപ്രമാണം.
അപ്പോഴതിനൊന്നും ആരും ഒന്നും കുറ്റമൊന്നും പറയണ്ട കേട്ടോ. പിന്നെ പിന്നെ എന്താ പിന്നെ അങ്ങനെയും വരും, ഇരുണ്ടവരിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അറിയാൻ പറ്റും.
ഹൃദയങ്ങൾ പറയട്ടെ. അപ്പോൾ പാപം ഒരു അപ്പോൾ നോക്കുക, ഇവിടെ ന്യായപ്രമാണത്തിൽ ഈ കുഷ്ഠരോഗിയെ പാളയത്തിന് പുറത്താക്കണം.
കളറൊക്കെ ഉള്ളവരിൽ അങ്ങനെ ചെയ്താൽ നമുക്ക് അറിയാനും പാടാന്നല്ലോ. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. എന്തായാലും ഇതൊക്കെ നല്ല ഒരു ഇതാണ് കേട്ടോ.
അപ്പോൾ അവിടെ പുറത്തായതിനു ശേഷം ഈ കുഷ്ഠരോഗി തപസ്സമായിരിക്കുന്ന സ്ഥലത്ത് പുരോഹിതൻ എന്ത് ചെയ്യണം?
ചില ചില കമൻറ്റുകൾ നമ്മൾ പിന്നെ ഉണ്ട്, നിങ്ങൾ അവർ ചെയ്യുന്നത് കണ്ടല്ലേ ചെയ്യുന്നത്. എല്ലാവരും ഇതൊക്കെ തന്നെ കേട്ടോ.
അവിടെ പാളയത്തിന്റെ പുറത്ത് പാളയത്തിന്റെ ഈ പാളയത്തിലെ മറ്റുള്ളവരെല്ലാം അപരിശുദ്ധരായി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് പാളയത്തിന് അകത്തോട്ട് കൊണ്ടുവരരുത്.
എല്ലാവരും ഇതൊക്കെ തന്നെ ഓരോരുത്തരും ചെയ്യുന്നത് കണ്ട് തന്നെയാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. നമ്മൾ വലിയ ബ്യൂട്ടീഷ്യനോ ഡോക്ടറോ ഇതൊക്കെ പഠിച്ചവരുണ്ടല്ലോ, ഡോക്ടർമാരൊക്കെ ഉണ്ടല്ലോ.
അവിടെ പറഞ്ഞിരിക്കുന്നത് പുരോഹിതൻ എന്ത് ചെയ്യണം?
അതൊന്നും അല്ല നമ്മൾ സാധാ വീട്ടമ്മമാരാ.
പാളയത്തിന് പുറത്തുള്ള അവിടെ ആയിരിക്കുന്ന സ്ഥലത്തേക്ക് പോകണം.
പിന്നെ നമ്മൾ ഈ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിലെ നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പിന്നെ അതിന് പരാതിയോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് കാണിച്ചെന്നോ അല്ലെങ്കിൽ അവരെ കണ്ടാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതെന്നോ ഒന്നും പറയേണ്ട കാര്യമില്ല അല്ലേ.
പോയിട്ട് അവൻ തന്റെ കുഷ്ഠം മാറി എന്ന് കണ്ടു കഴിഞ്ഞാൽ അവനെ പാളയത്തിന്റെ അവിടെ നിന്ന് ശുദ്ധീകരണം നടത്തണം. അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്? മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, പുരോഹിതൻ പാളയത്തിന് പുറത്ത് കുഷ്ഠരോഗിയുടെ കുഷ്ഠരോഗിയെ പുരോഹിതൻ കണ്ടാൽ ശുദ്ധീകരണം ചെയ്യുവാൻ വേണ്ടി ശീലിൽ ചെയ്യുന്ന പാളയത്തിന് പുറത്ത് പുരോഹിതൻ ചെല്ലുന്ന സമയത്ത് രോഗി.
പിന്നെ പിന്നെ ഉണ്ട് നമുക്ക് ഓരോരുത്തർക്കും ഈ സ്കിന്നിൻ്റെ ഓരോ സ്കിന്നുകാർക്കും ഓരോരോ ഇത് കാണുമല്ലോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം എല്ലാവരും ചെയ്യേണ്ടത് കേട്ടോ. അല്ലാതെ നമുക്ക് യൂസ്ഫുൾ ആന്ന് തോന്നുന്ന കാര്യങ്ങളെ ചെയ്യാവൂ. പിന്നെ ആരെങ്കിലുമൊക്കെ ചെയ്യുന്നത് കണ്ട് ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ഈ സ്കിന്നിനൊക്കെ എന്തെങ്കിലും അലർജി ഉള്ളവരോ ഒക്കെ കാണുമല്ലോ.
അപ്പോൾ ഈ കാര്യം നടക്കുന്നത് പാളയത്തിനുള്ളിൽ വെച്ചല്ല, അവനെ ശുദ്ധനാക്കിയിട്ട് വേണ്ടി അപ്പോൾ കർത്താവിന്റെ പുരോഹിതൻ പോയി അവിടെ പുസ്തകം നോക്കിയതിന് ശേഷം, ആ പുസ്തകം അദ്ദേഹത്തിന് വായിച്ചാൽ മനസ്സിലാവും അതെന്തോ കാണിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രത്യേകമായിട്ട് കെട്ടിത്തരുന്നു.
ചിലർക്കൊന്നും ഇങ്ങനൊന്നും പിന്നെ ചെയ്യാൻ പറ്റത്തില്ല. ഈ കഞ്ഞിവെള്ളം ഞാൻ പിന്നെ ഈ മുട്ട ചിലർക്കൊന്നും ഈ കഞ്ഞിവെള്ളം അങ്ങനെ എന്താ തണുപ്പൊക്കെ ഒന്നും ചിലർക്ക് ഒക്കത്തില്ല. അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ പറയുന്നേക്കാം, അങ്ങനെ നിൽക്കാനൊക്കത്തില്ല ചേച്ചി കേട്ടോ. അവരൊന്നും ഇങ്ങനൊന്നും ചെയ്യാനും ഒക്കത്തില്ല.
അപ്പൊ അത് ഓർക്കപ്പെടുത്തിയതിന് ശേഷം അവൻ വന്നു കഴിഞ്ഞാൽ പാളത്തിൽ വെച്ച് അവനെ ശുദ്ധീകരിച്ചതിന് ശേഷം അവനെ പാളയത്തിൽ പോയി
കറ്റാർ വാഴ അതൊക്കെ തണുപ്പല്ലേ. ഇപ്പം പിന്നെ നല്ല തണുത്ത കാലാവസ്ഥയല്ലേ, തണുപ്പ് കാലാവസ്ഥയല്ലേ, പാടാ കേട്ടോ. അപ്പോഴങ്ങനെയൊക്കെ നോക്കിയിട്ട് വേണം എല്ലാവരും ചെയ്യേണ്ടത്. എനിക്ക് പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ന്യായപ്രമാണ പ്രകാരമുള്ള കൽപ്പന
അങ്ങനെ ഇതൊക്കെ തേക്കും തലയെ തേച്ച് നിന്നത് കൊണ്ടൊന്നും പനിയൊന്നും പിടിക്കുന്നില്ല കേട്ടോ.
വളരെ സ്പഷ്ടമാണ്.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഓരോന്നും ചെയ്യുന്നത്.
ഉത്തരവാദിത്ത മനുഷ്യൻ അത് സ്പഷ്ടമായിട്ട് കൊണ്ടുവന്നു, പുരോഹിതനോട് പറഞ്ഞു.
അപ്പോഴെനിക്കങ്ങ് ചിരിയും വന്നു. ഞാൻ ഇവിടെ നിന്ന് ചിരിച്ചേ. നമ്മളത് പറഞ്ഞിട്ട് മുടി ഇല്ല, എനിക്ക് കുറവാണ്, മുടി മുറിച്ചിട്ടാണ് നമ്മളിതിപ്പം ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആ വീഡിയോ ഇട്ടാ.
പുരോഹിതൻ ഉടനെ തന്നെ എന്ത് ചെയ്തു? പാളയത്തിലേക്ക് ചെന്നിട്ട് അവനിലേക്കുള്ള പണിയെല്ലാം ആവശ്യമാക്കിയിട്ടു അവനെ അപ്പോൾ ശുദ്ധീകരണമാണ് ഇന്ന് നമ്മളിവിടെ പഠിക്കുന്ന.
എന്നിട്ട് ആ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് വന്നപ്പോൾ എനിക്ക് ചിരിയും വന്നു. എൻ്റെ പൊന്നു കുഞ്ഞാടേ, എന്നോട് ക്ഷമിക്കണേ, ഞാനതൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് മുടി കിളിർക്കുവോ ഇച്ചിരി വ്യത്യാസമുണ്ട് എന്നൊക്കെ നമ്മൾ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട് കേട്ടോ.
സദൃശ പ്രസംഗിക്കുന്ന സംസാരിച്ചു. അവിടെ പറയുന്നുണ്ട്, നീ രണ്ട് പക്ഷികളെ കൊണ്ടുവരണം.
എനിക്ക് എൻ്റെ മുടിക്ക് നല്ല വ്യത്യാസമൊക്കെ ഉണ്ട്, ഇത്രയും മൂടൊന്നും ഇല്ലായിരുന്നു.
ആ രണ്ട് പക്ഷികൾ, അതില് ആ ഒരു പക്ഷിയെ എന്ത് ചെയ്യും?
ഇപ്പം അതൊന്ന് പിടിക്കുമ്പം തന്നെ എനിക്ക് ഒരു സന്തോഷമാവും. ഒത്തിരി കിളിർത്ത് വന്നില്ലേലും മുടി പിടിക്കുമ്പം നമുക്ക് വ്യത്യാസം അനുഭവപ്പെടും കേട്ടോ, ഈ മുട്ടയൊക്കെ തേക്കുന്നത് കൊണ്ട്.
അവരുടെ പിന്നെയുള്ള പക്ഷികളുണ്ട്, ഒരു പക്ഷെ പ്രാവായിരിക്കാം. അവിടെ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല, ഏത് പക്ഷി വേണമെന്ന് പറയുന്നില്ല.
അപ്പം ഇങ്ങനെ കഥയും പറഞ്ഞ സമയം എന്തുവായി, 10 മിനിറ്റായി.
ഒരു പക്ഷികളെ കൊണ്ടുവരും. പക്ഷികളെ കൊണ്ടുവന്നിട്ട് അത് ജീവനുള്ള പക്ഷികളെയാണ് കൊണ്ടുവരേണ്ടത്.
അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങൾ വാതോരാതെ നാക്ക് വായി കിടക്കത്തില്ല, എന്ത് ചെയ്യാന്ന് പറ.
അതിൽ ഒരു പക്ഷിയെ എന്ത് ചെയ്യണമെന്നറിയാമോ? നീ അതിനെ പുരോഹിതന്റെ മേൽ സമർപ്പിക്കണം.
അപ്പോഴേ എൻ്റെ മോൻ എപ്പോഴും വന്നേ, എനിക്കറിയത്തില്ല ഇതിങ്ങനെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഇത് ഇരട്ടത്താടിയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ താടി വരുമ്പോഴേ ഇരട്ടത്തടിയാന്നോ താടിയാന്നോ എനിക്കറിയത്തില്ല കേട്ടോ.
എന്നിട്ട് ആ രക്തം ഒരു കൽപാത്രത്തിൽ എടുത്തിട്ട് ആ വെള്ളത്തിൽ വെള്ളത്തിൽ പോകണം.
അത് എൻ്റെ മോൻ വന്ന് അവനെപ്പോഴും ഇഷ്ടം, എനിക്കും ഇഷ്ടം ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. ഇങ്ങനെ വരുന്നതേ ഇവരിങ്ങനെ ഒരു മാംസം പോലെ തോന്നത്തില്ലേ, അവനെപ്പോഴും വന്ന് ഇങ്ങനെ ഇങ്ങനെ പിടിക്കും.
അതായത് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക, രക്തവുമായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതിനെ എന്ത് ചെയ്യണമെന്നറിയാമോ?
പക്ഷെ അത് ഇരട്ടത്താടിയാണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പം വീഡിയോ ഒക്കെ കാണാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കത് മനസ്സിലായി അത് ഇരട്ടത്താടിയായിരുന്നെന്ന് കേട്ടോ.
ഈ പക്ഷിയെ, ജീവനുള്ള ഒരു പക്ഷിയെ, അതായത് കൊല്ലുവാൻ ഒരു പക്ഷിയെ കൊന്ന് അതിന്റെ രക്തമെടുക്കുക, രണ്ടാമത്തെ പക്ഷിയെ ജീവനോടെ കൊണ്ടുവരിക.
ഇങ്ങനൊക്കെ ചെയ്യുന്നത് എനിക്ക് അതൊന്നും അറിയത്തില്ല. ഞാൻ ഈ ബ്യൂട്ടീഷ്യൻ ഒന്നും പഠിച്ചേ അല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയൊക്കെ അങ്ങ് തൂത്ത് പെരട്ടി അങ്ങ് പോവാട്ടോ.
അപ്പോൾ അവിടെ രണ്ട് പ്രവർത്തനമാണ് അവിടെ നടക്കുന്നത്.
അപ്പോഴേ ചെയ്ത് നോക്കണം. നമുക്ക് ഇനി തുടച്ചെടുക്കാം കേട്ടോ.
ആദ്യത്തേത് രക്തം തന്നെ.
ഞാൻ കുളിച്ചിട്ടാ വന്നേന്ന് ഞാൻ പറഞ്ഞല്ലോ.
അവിടെ ആദ്യം കാണുന്ന കാര്യം, ഒരു പക്ഷി അറുക്കപ്പെടുന്നു, ഒരു പക്ഷി രക്തം ചൊരിയുന്നു.
അപ്പോഴിനി തുടച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇന്നലെ ഞാൻ ചെയ്തായിരുന്നു ഇത് കേട്ടോ. ഒത്തിരി അങ്ങ് സുന്ദരിയൊന്നും ആയില്ലേലും കേട്ടോ നമ്മുടെ മുഖത്തിന് ഇതൊക്കെ നല്ലതാട്ടോ ചെയ്യുന്നത്.
ആ പക്ഷിയുടെ രക്തം വേറൊരു പക്ഷിയുടെ ദേഹത്തിൽ
അപ്പോഴേ ഒരു 10-20 മിനിറ്റ് നേരം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ നമ്മുടെ സരസുവിനെ പാത്ത് നിന്ന് ഒന്ന് പോയി നോക്കിയിട്ട് വരട്ടെ, അവിടെ ചക്ക പണിയൊക്കെ എന്തായെന്ന്.
അതിനെ അപവിത്രമാക്കി.
എന്നെ കണ്ടാൽ പറയും, ഓ ഇല്ല മുഖത്തൊന്നും ഒന്നും പറയത്തില്ല കേട്ടോ.
ഇത് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കുക. ഒരു പക്ഷി അറുക്കപ്പെടുന്നു, വേറൊരു പക്ഷി അതിന്റെ ദേഹത്തിൽ പക്ഷിയുടെ രക്തം വഹിച്ചുകൊണ്ട് വെളിയിൽ പോകുക, വനത്തിലേക്ക്.
ഇപ്പം അമ്മ കാണുന്നുണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പെരട്ടുന്നു കേട്ടോ. പറയത്തൊന്നുമില്ല. ഏത് അമ്മായിയമ്മമാർക്കായി മരുമക്കൾ സുന്ദരിയാവാൻ ഇഷ്ടമല്ലാത്തത് അല്ലേ?
ആ വെളിയിൽ പോകുന്ന ആ പക്ഷി, അതിനെ ഇപ്പോൾ വെളിയിൽ കണ്ടു കഴിഞ്ഞാൽ ഒരു വ്യത്യാസമുണ്ട്.
ഇങ്ങോട്ട് പരട്ടുന്നില്ല കേട്ടോ, മറ്റേ ഇവിടോട്ട് ഞാൻ പരട്ടുവായിരുന്നു. ഇത്രയും മതി കേട്ടോ. അപ്പോഴൊരു 10-20 മിനിറ്റ് ഞാൻ ഒന്ന് കറങ്ങിയിട്ടൊക്കെ നിന്ന് നമുക്ക് എന്താ നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടയ്ക്കാം കേട്ടോ.
അതില് നമ്മളൊക്കെ ഇരുന്നിട്ട് പക്ഷേ നമ്മൾ പഠിക്കുന്ന മറ്റൊരു കാര്യം, നമ്മളൊരു ദീർഘക്രിയ
എന്തേലും വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ പറയണം കേട്ടോ. ഈച്ച അടിക്കുന്നത് അപ്പോഴേ കഴുകി വെച്ചില്ല, ഇനിയിപ്പോൾ ഈച്ചയും കണ്ണീച്ച കേട്ടോ. അപ്പോഴേ എല്ലാവരും എടുത്ത് കഴുകി വെക്കണം. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. ഇല്ല,
അത് നല്ലോണം കേൾക്കണമെന്ന് ആഗ്രഹിച്ച എല്ലാവരും വാ മൂടിയിരിക്കുക.
സ്തോത്രം. ഒന്നുമില്ല, ഒരു കുറുക്കൻ അവൻ
10-25 മിനിറ്റൊക്കെ ആയി കേട്ടോ. അപ്പോഴേ ഇത് തേക്കുമ്പോൾ ഒരു സംഭവം ഉണ്ട്. ദേ നമുക്കിവിടെ എല്ലാം മൂക്കിൻ്റെ തുമ്പ് അവിടെ ഇവിടെ എല്ലാം അങ്ങോട്ട് ചൊറിയാൻ തുടങ്ങും കേട്ടോ. എന്ന് വെച്ചാൽ ഇതങ്ങോട്ട് ഒലിച്ചിറങ്ങാൻ തുടങ്ങി. ഇവ രണ്ടും കൂടെ കൂട്ടുകൂടി, ഇവ രണ്ടും കൂടെ കൂട്ടുകൂടി ഉണ്ടല്ലോ ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് അങ്ങോട്ട് ഒഴുകാൻ തുടങ്ങും. ദേണ്ട കണ്ടോ. അപ്പോഴും നമുക്ക് ദേ ഈ മൂക്കിൻ്റെ തുമ്പത്തൊക്കെ ഇങ്ങനെ അങ്ങോട്ട് ചൊറിയാൻ തുടങ്ങുമ്പോഴല്ലോ വല്ല അത് ചിലരെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്ന ഇതല്ലേ, ഇങ്ങനെ മൂക്കിൻ്റെ തുമ്പ് ഇങ്ങനെ ചൊറിഞ്ഞ് കാണിക്കും ചിലരെ ദേഷ്യം പിടിപ്പിക്കുന്നതല്ലേ. അപ്പോഴതുപോലെ നമുക്ക് തോന്നും കേട്ടോ, ഇങ്ങനെ നമ്മൾ ചൊറിയാൻ തുടങ്ങും. അങ്ങോട്ട് ഇരുന്ന് ഇരുന്ന് കടിക്കും കേട്ടോ. എനിക്കെത്ര നേരം കൊണ്ട് കടി വന്നിരിക്കുവായിരുന്നെന്ന് അറിയാമോ? ഞാൻ ഒരു വിധത്തിൽ ഇങ്ങനെ നമ്മൾ തേച്ചത് പോകത്തില്ല, ഇങ്ങനെ വലുതായിട്ടൊക്കെ അങ്ങ് നമ്മളിങ്ങനെ അങ്ങോട്ട് തൂത്ത് കളഞ്ഞാൽ നമ്മൾ തേച്ചത് പോകും കേട്ടോ. അപ്പോഴിങ്ങനെ അങ്ങോട്ട് എന്താ പരിപാടി? നമ്മുടെ കേബിള് മാമനെ ശോ ഞാൻ കണ്ടതുമില്ല, നാണക്കേടായി ഭഗവാനേ, എന്ത് വിചാരിച്ചു കാണും. അവർക്കറിയാം വീഡിയോ ഒക്കെ ഇടുന്നതാണെന്ന് അറിയാം കേട്ടോ. എൻ്റെ സബ്സ്ക്രൈബർമാരാ നമ്മുടെ കേബിള് മാമന്മാർ. അപ്പോഴേ എന്താ പറഞ്ഞത് ഞാൻ, നമുക്ക് ചൊറിയാൻ തുടങ്ങും കേട്ടോ. അപ്പോഴ് അങ്ങനെ കുറച്ചൊക്കെ പോവും കേട്ടോ. ആദ്യം നമുക്കിങ്ങനെ തുടച്ച് കളഞ്ഞിട്ട് കേബിള് മാമൻ വിചാരിക്കും ഈ കൊച്ചിവിടെ എന്തുവാ കാണിക്കുന്നേ. കേബിള് മാമൻ്റെ വൈഫ് ടീച്ചറായിട്ടോ. നമ്മുടെ മോനെയൊക്കെ കുഞ്ഞുനാളി പഠിപ്പിച്ച് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല സ്നേഹമുള്ള മാമന്മാരാ നമ്മുടെ കേബിള് മാമന്മാരും കേട്ടോ. ആദ്യം നമുക്ക് തുടച്ചിട്ട് ഇതൊക്കെ എവിടെ വെച്ചാലും നമ്മുടെ ഈച്ച അടിച്ചുകൊണ്ട് പോകും കേട്ടോ. തുടച്ചിട്ട് വെള്ളം ചുണ്ടിനൊക്കെ അങ്ങോട്ട് എന്താ മധുരമെന്നറിയാവോ. അപ്പൊ ഇതൊക്കെ തേക്കുമ്പം ചേട്ടന്മാരെ ഒന്ന് അടുപ്പിക്കുകയേ ചെയ്യരുത് കേട്ടോ. എന്താണെന്നറിയാവോ, അപ്പോഴവർക്കൊരു അവരെന്തെങ്കിലും ചോദിക്കും, എനിക്കൊരു ഉമ്മ തരാനൊക്കെ പറഞ്ഞാൽ നമ്മൾ പെട്ടുപോയത് തന്നെ. അപ്പോഴ് പറയണം വെയിറ്റ് ചെയ്ത് നിൽക്കേ, അത്ര വെള്ളത്തിൽ ഇപ്പോഴാ ഉമ്മ തരാൻ പറ്റിയ ഒരു സമയം നമ്മൾ പേരും തേച്ചൊന്ന് നിൽക്കുമ്പോഴല്ലേ. മധുരിക്കും ഓർമ്മകളെ.
അപ്പോൾ ഇതൊന്നും തേച്ചുകൊണ്ട് വന്ന് കിസ്സൊന്നും കൊടുക്കണ്ട ചേട്ടന്മാർക്ക് കേട്ടോ. ഇതൊക്കെ തേച്ച് വൃത്തിയായിട്ടൊക്കെ പോയിട്ട് ഉമ്മയൊക്കെ കൊടുത്താൽ മതി കേട്ടോ. നാണക്കേടൊന്നുമില്ല. അവർക്കൊരു ഉമ്മ കൊടുത്തെന്നും പറഞ്ഞു ഒന്നുമില്ല, ഒന്നും പേടിക്കണ്ട. ഇനി നമുക്ക് വെള്ളം വെച്ച് തുടയ്ക്കാം കേട്ടോ. വെള്ളം വെച്ച് തുടച്ചില്ലേലും വേണ്ടിയില്ല, ഈച്ച വന്നിരിക്കും കേട്ടോ. വെള്ളം വെച്ച് തുടച്ചില്ലെങ്കിൽ ഈച്ച വന്നിരിക്കും കേട്ടോ. ഞാൻ വെള്ളമൊക്കെ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇല്ലെങ്കിലുണ്ടല്ലോ ഇത് വെച്ച് തുടച്ചില്ലേ ഉണ്ടല്ലോ ഈച്ച നമ്മളെ വന്ന് പൊതി. നമ്മുടെ ടിഷ്യൂ നനഞ്ഞു കഴിഞ്ഞാലുള്ള അവസ്ഥ നമുക്കറിയാമല്ലോ. ഇച്ചിരി ഉള്ളൂ കേട്ടോ. നമ്മൾ ലൈവായിട്ട് ഇതിൻ്റെ റിസൾട്ടൊക്കെ അങ്ങോട്ട് കാണിക്കുന്ന കേട്ടോ. വെളുത്തു പാറിയില്ലേൽ ഇച്ചിരി വൃത്തിയാകുമോ, വൃത്തിയൊക്കെ ആവും പിള്ളേരെ, സത്യമായിട്ട് തന്നെ ഇത്തിരി വൃത്തിയൊക്കെ ആവും. തിരിച്ചു പോയത് എന്തുവാണ് മാമൻ കേട്ടോ. ഒത്തിരി ഒന്നും നമ്മളങ്ങ് സുന്ദരി ആയില്ലേലേ. ദേ എൻ്റെ മൂക്കുത്തി കണ്ടില്ലെന്ന് പറഞ്ഞു. ദേണ്ട ഇതാണ് കേട്ടോ മൂക്കുത്തി. അന്ന് മുതൽ ഇട്ടേക്കോ ഞാൻ. വേണ്ടേ ഇപ്പം വാങ്ങിച്ചു തന്ന മൂക്കുത്തി. അപ്പോഴേ ബർത്ത്ഡേക്ക് നേരത്തെ അങ്ങ് വാങ്ങിച്ചു തന്നതാ കേട്ടോ. കഴിഞ്ഞ വർഷവും വാങ്ങിച്ചു തന്ന വേറൊരു മൂക്കുത്തി. അത് നടുക്ക് ചുമന്ന കല്ലുണ്ട്. ഇത് കേട്ടോ ഫുള്ള് വെള്ളക്കല്ലാന്ന് തോന്നുന്നു. ഞാനും കണ്ടില്ല കേട്ടോ. മോള് പറഞ്ഞപ്പോഴാണ് ഞാനങ്ങ് എടുത്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം തുടച്ച് കഴിഞ്ഞ് ഇത്രയൊക്കെ വൃത്തിയാവും കേട്ടോ നമ്മുടെ മുഖം. നമ്മൾ ഒത്തിരി, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അങ്ങോട്ട് പോറിയില്ലേലും ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാം തുടച്ച് കുറച്ചൊന്നും ഇല്ലല്ലോ തുടച്ചിട്ടൊന്നും. ഇവിടെ വെയിലൊന്നുമില്ല, വെയിലൊന്നുമില്ല കേട്ടോ. അപ്പോഴും 40 കഴിഞ്ഞവർക്കും ഇതൊക്കെ പരീക്ഷിക്കാം കേട്ടോ. 40 കഴിഞ്ഞെന്നൊന്നും ആരോടും പറയണ്ട കേട്ടോ. ഞാൻ ആരോടും പറയത്തില്ല 40 കഴിഞ്ഞെന്നൊന്നും. ഞാൻ ഒരു 25 എന്നാ പറയുന്നത്. അപ്പോൾ മോളുടെ പ്രായം ഇങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ പെട്ടുപോകുന്നത് കേട്ടോ. 23 വയസ്സുള്ള ഒരു പെങ്കൊച്ച് അമ്മ പറയാ 25 വയസ്സേ ഉള്ളെന്ന്. എന്താ കഥ ഇങ്ങനെ പറ. അപ്പോഴ് കഴിഞ്ഞ കേട്ടോ. നമ്മൾ നമ്മുടെ മുഖമൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് തുടച്ചു. ഞാൻ ഒത്തിരി നേരം കൊണ്ട് തുടങ്ങുന്നു കേട്ടോ. അല്ല ഈച്ച അടിക്കണ്ടെന്ന് വിചാരിച്ചങ്ങ് തുടയ്ക്കുക കേട്ടോ. എല്ലാം തുടച്ചു. അപ്പോൾ എന്തെങ്കിലും മാറ്റമൊക്കെ ഉണ്ടോയെന്ന് പറയണേ. നേരത്തെ നമ്മൾ തേക്കുന്നതിന് മുന്നേ എൻ്റെ മുഖം കണ്ടായിരുന്നല്ലോ. അപ്പോൾ തേച്ച് കഴിഞ്ഞിട്ടുള്ള മുഖം കണ്ടായിരുന്നല്ലോ കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞി ഇതൊക്കെ വെച്ച് ടിപ്പൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ.
കുടുംബശ്രീക്ക് പോകണം കേട്ടോ, സുന്ദരിയായിട്ട് ചെന്നിരിക്കാൻ ചേച്ചിമാരുടെ അടുത്ത്. അപ്പോൾ ചേച്ചി വിചാരിക്കും ഇവളെന്താണ് ഇന്ന് വാരി പൂശിക്കൊണ്ട് വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയരുത്, പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. നമ്മളെ വീഡിയോ കാണാൻ പറയണം ചേച്ചിമാരോട് അല്ലേ? ആഹാ അത്ര ഉള്ളത്തില്ലല്ലോ, വീഡിയോ കാണത്തില്ല, നീ എന്താണ് വാരി പൂശിക്കൊണ്ട് വന്നതെന്നൊക്കെ ചോദിക്കും. പറഞ്ഞു കൊടുക്കരുത്. അപ്പോഴ് പറയണം വീഡിയോ കണ്ടിട്ട് ഇതൊക്കെ ചെയ്യാനല്ലേ കേട്ടോ. ഇത്രയേ ഉള്ളൂ. പൊട്ടും കൂടെ എടുത്ത് കൂട്ടാം. നേരെയാണോ എന്തോ എനിക്കറിയത്തില്ല, എനിക്ക് എൻ്റെ കണ്ണാടി നോക്കി നേരെയാണോ എന്ന് അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ എന്താ തുറക്കരുത് തുറക്കരുത്, എല്ലാത്തിനെയും അകത്ത് കൂട്ടിയിട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്, അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും ഞാൻ തുറക്കേണ്ടി വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ ഒക്കെ കേട്ടോ. ഇന്നപ്പോഴ് ഇതൊക്കെയായിരുന്നു. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്തൊക്കെ നോക്കണം കേട്ടോ. അപ്പോഴും നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് വരാം. ഇനി കുടുംബശ്രീക്കൊക്കെ പോകണം കേട്ടോ. ഇതിപ്പോൾ രാവിലെ കേട്ടോ, രാവിലെ നമ്മുടെ സരസു ചക്ക എന്താക്കിയെന്ന് ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാൻ മീൻകറിയൊക്കെ അടപ്പ് ഇത് തേച്ചോണ്ട് തന്നെ നമ്മൾ മീനൊക്കെ അടപ്പത്ത് വെച്ചു. ചക്കയുടെ പണിയുണ്ട് ഇനി കേട്ടോ. അപ്പോഴേ ചക്കയൊക്കെ വേവിച്ച് കഴിച്ചിട്ട് നാളെ വരാം കേട്ടോ. നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ വരാം. അപ്പോഴും മഴയൊക്കെ ദൈവമേ വലുതായിട്ടൊന്നും ആപത്തും കാര്യങ്ങളും ഒന്നും കൊടുക്കല്ലേ ഭഗവാനെ. എൻ്റെ സുനുവേ അവിടെ വെള്ളമൊക്കെ ആയോ? സുനുവിന് വെള്ളമില്ലാതെ കഷ്ടം. അപ്പോഴും ഞാൻ വിചാരിച്ചു പാവ സുനു വെള്ളം കിടന്ന് കോരിയൊക്കെ ചെയ്യുന്നതാണ്, അപ്പം വെള്ളമില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ സങ്കടമുണ്ട് കേട്ടോ. അപ്പോഴും സുനുവേ വെള്ളമൊക്കെ വന്നോ അവിടെ? ഇന്നലെ പറയുന്ന കേട്ട് തൈലവും കൊണ്ട് വന്ന് എന്താ പെരട്ടി തരണമെന്ന്, വായോ ഓടി വായോ ആരെങ്കിലും ഒന്ന് പെരട്ടി തന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കുക ഞാൻ. അയ്യോ എന്തൊരു പയക്ക്. ഞാൻ പറഞ്ഞത് എനിക്ക് ആശുപത്രി പോയി ഒരു സൂചി വെച്ചേ ഒക്കത്തുള്ളൂ, അല്ലാതെ എൻ്റെ നടു നൂരത്തില്ലെന്ന് കേട്ടോ. നടു നൂരത്തില്ല. ഇപ്പം 2 ദിവസം കൊണ്ട് മക്കൾക്ക് പണി കൊടുത്തേക്ക തേങ്ങ തിരുകുന്ന എനിക്കത് വലിയ പാട് കേട്ടോ, നടു വയ്യാത്തോണ്ടേ. അപ്പോഴും നമുക്ക് നാളെ കാണാം കേട്ടോ. അത്രയേ ഉള്ളൂ, ഒത്തിരി നേരമായെന്ന് തോന്നുന്നു കേട്ടോ. നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ വരാം.